Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ദേവിക്കുളം gap road Sooryanelli ഈ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്നും പതിവ് പോലെ ശക്തമായ മഴയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും മഴയത്ത് നല്ല കൺകുളിർക്കെയുള്ള കാഴ്ചകളാണ്, കോടകളും അതോടൊപ്പം തന്നെ ഒരു ഉറത്ത മഴയും ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ആസ്വദിച്ചു കൊണ്ട് തന്നെയാണ് ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മഴ കൊണ്ട് കൊണ്ട് വലിയ രീതിയിൽ സ്റ്റോപ്പൊന്നുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട്, കണ്ടിന്യൂസ് മീൻസ് ചെറിയ ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് എന്നാൽ ഒരുപാട് സമയം ചിലവഴിക്കാതെ ഇങ്ങനെ യാത്ര ചെയ്യണം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനൊക്കെ നേരത്തെ കാലത്ത് എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് എത്താൻ കഴിയില്ല. അപ്പോൾ ഗ്രാ gap road അതേപോലെ സ്ഥലങ്ങളിലൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള മഴയും കോടയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന K S R T C ബസ്സുകളൊക്കെ നല്ല രീതിയിൽ സർവീസ് കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ gap road എന്നൊക്കെ പറയുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ താറിങ്ങൊക്കെ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. കുണ്ടു കുഴിയോ കാര്യങ്ങളോ മറ്റൊന്നുമില്ലാത്ത രീതിയിൽ വളരെ വിശാലമായിട്ട് റബ്ബർ ചെയ്തിട്ടുള്ള നല്ല പാല് പോലത്തെ റോഡാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ. എന്ത് കോടച്ചിരിക്കുന്ന മഴയാണെങ്കിലും മഴക്കാലമാണെങ്കിലും കോടയാണെങ്കിലും എന്ത് പ്രതിസന്ധികളാണെങ്കിലും ഇവിടെ ഒന്നും യാത്രക്കാർക്ക്, സഞ്ചാരികൾക്ക്, ടൂറിസ്റ്റുകൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാറുകൾ, ട്രാവലർ, ഒരുപാട് വാഹനങ്ങൾ റോഡ് സൈഡിൽ നിരത്തിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം മഴക്കാലത്ത് തന്നെയാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള വൈബ് ഈ ഭാഗങ്ങളിൽ ഉള്ളത്. നമ്മളെ ഗ്യാപ്പ് റോഡ് പ്രദേശങ്ങളൊക്കെ പ്രത്യേകിച്ച് നല്ല രീതിയിൽ കോടയും എല്ലാ കാര്യങ്ങളും പ്രകൃതിയെ കൂടുതൽ ഭംഗിയോട് കൂടിയിട്ട് കാണാൻ പറ്റിയ ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് ഈ ജൂൺ ജൂലൈ മാസങ്ങൾ എന്നാണ് നമുക്ക് ഈ യാത്രയിലുടനീളം കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് വാഹനങ്ങൾ, ബൈക്കുകൾ, എല്ലാവിധ പ്രൈവറ്റ് വാഹനങ്ങൾ, ടാക്സി, എല്ലാ വാഹനങ്ങളും നമുക്ക് നിര നിരയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശാന്തൻപാറ, പൂപ്പാറ, മരച്ചുവട് വാട്ടർഫോൾസ് തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടാണ് നമ്മൾ ഗ്യാപ്പ് റോഡിലൂടെ ആ ഒരു ഹൈവേയിലൂടെ കടന്നു വന്നത്. ഇവിടെ അങ്ങേയറ്റം ടേണിംഗ് ആണ്. ആ നമ്മളെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വളരെ മനോഹരമായിട്ടുള്ള, നമ്മൾ പകല് വരികയാണെങ്കിൽ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയും വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരുപാട് ടേണിങ്ങുകളുള്ള ഒരു പാതയാണെങ്കിലും ഹൈവേ ആണെങ്കിലും അങ്ങേയറ്റം വിശാലമായിട്ടുള്ളൊരു റോഡ് തന്നെയാണ്. യാ അത്തരത്തിൽ നമുക്ക് ഒരു ചുരവും അല്ലെങ്കിൽ ടേണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു രീതിയിൽ ഫീലിങ്ങും ഇല്ലാത്ത അടിപൊളി നമ്മുടെ കേരളത്തിലെ റോഡ് എന്ന് പറയുമ്പോൾ ഇത്രയും കേരളത്തിൽ മനോഹരമായിട്ടുള്ള റോഡുകൾ കാണണമെങ്കിൽ ഈ ഒരു പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഇടുക്കി ഈ ഭാഗങ്ങളിലേക്ക്, നമ്മുടെ ആലപ്പുഴ ഈ ഭാഗങ്ങളിലേക്ക് വേണ്ടി വരും. നമ്മൾ മലബാർ ജില്ല, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഈ ഭാഗങ്ങളിലുള്ള ഇതേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ റോഡ് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫാർ ബെറ്റർ ആയിട്ടുള്ള റോഡുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാത്രി കാലങ്ങളിലാണെങ്കിലും നല്ല രീതിയിലുള്ള കാഴ്ചകളാണ് ഈ പ്രദേശത്ത് നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ ഒരു സഞ്ചാര കേന്ദ്രം തന്നെയാണ് ഈ ഒരു പ്രദേശം. രാത്രിയോ പകലെന്നോ ഇല്ലാതെ നല്ല രീതിയിലുള്ള കാഴ്ചകളും ഇവിടെ കാണാൻ കഴിയുമെന്നതാണ് സഞ്ചാരികളെ ഏറെ ഏറെ ഈ ഒരു പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കാൻ കാരണം. പിന്നെ അതേപോലെ ഗ്യാപ്പ് റോഡ് ഈ ഭാഗങ്ങളിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കോടയും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നില്ല. കുറച്ചുകൂടി മുന്നോട്ടെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കോടകളും നമുക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരു ഭാഗത്ത് ഗ്യാപ്പ് റോഡ് ഈ ഭാഗത്ത് ഭൂരിഭാഗം പ്രദേശവും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കൂടുതൽ സ്ഥലങ്ങളും കണ്ണൻ ദേവൻ്റെ എസ്റ്റേറ്റ്, കണ്ണൻ ദേവൻ്റെ തേയിലത്തോട്ടങ്ങളുള്ള നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു വിശാലമായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയായതുകൊണ്ട് നമുക്ക് കാഴ്ചകൾ ലഭിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ മനോഹരമായ കാഴ്ചകൾ പകൽ സമയത്ത് ലഭിക്കും. എന്നിരുന്നാലും ഒട്ടും മോശമല്ലാത്ത കാഴ്ചകൾ രാത്രി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി കുറച്ച് നമുക്ക് രാത്രി കാലങ്ങളിലെ ചില ഫോട്ടോസുകളൂടി ഈ ഒരു പ്രദേശത്ത് നിന്ന് എടുക്കാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി സൈഡാക്കുകയാണ്. അല്ല ഒരല്പം ഈ വിശ്രമവും കൂടി ആവാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരല്പം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ റൈഡ് തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത കോടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ജസ്റ്റ് നമുക്ക് റോഡിലെ മാർക്കിങ്ങും അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു ലൈന് കാര്യങ്ങൾ മാത്രം, അതേപോലെ ഇതിൻ്റെ ഹൈ വിസിബിലിറ്റിയുള്ള ആ ഒരു മാർക്കിങ്ങും അതിൻ്റെ കൂടെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. മുന്നിലുള്ള വാഹനങ്ങളുടെ ലൈറ്റ് എന്നതിനപ്പുറത്ത് മറ്റൊന്നും കാണാത്ത രീതിയിലുള്ള കോടയാണ്, അതിമാരകമായ കോടയാണ്, ഒരു രക്ഷയില്ലാത്ത കോടയാണ് ഗ്യാപ്പ് റോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ഒത്തൊപ്പിച്ച് ഒരു വളരെ സ്ലോയിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് മാത്രം കാണുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. എൻ്റെ അമ്മോ, കോട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കോട. നിങ്ങളാണല്ലേ വാഹനങ്ങൾ, എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് മാത്രം. ശരിക്കും നമ്മൾ ഹസാർഡ് ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ട, അതേപോലെ ഫോഗ് ലാമ്പുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇത്തരത്തിൽ ഫോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഡ്രൈവേഴ്സ് ഇത്തരത്തിൽ ഹസാർഡ് ഇൻഡിക്കേറ്റർ, ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ഇട്ടില്ല എതിർവശത്തു നിന്നുള്ള വാഹനങ്ങളെ കൃത്യമായി കാണാൻ പോലും സാധിക്കില്ല. അത്രയും കോടയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മാർക്കിംഗ് ഉള്ളത് കൊണ്ട് ആ ലൈന് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില സമയങ്ങളിൽ വളരെ സ്ലോ ആയിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥയുണ്ട്. എന്തായാലും അതിമനോഹരമായ കോടയെ നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ കഴിയില്ല. കാരണം അതുകൊണ്ട് തന്നെ ഒരു ഇരുണ്ട വെളിച്ചം മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവുക. കോടയുടെ അളവ് വർദ്ധിച്ചു വരിക എന്നല്ലാതെ കുറഞ്ഞു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങേയറ്റം കോടയായിക്കൊണ്ടിരിക്കുന്ന ജസ്റ്റ് ലൈനുകൾ മാത്രം കാണുന്ന രീതിയിൽ നമുക്ക് അത്യാവശ്യം ഒരു പിന്നെ ഒരു ഐഡിയ ഉള്ളത് കൊണ്ട്, റോഡിനെ പറ്റി ചെറിയൊരു ഐഡിയ ഒക്കെ ഉള്ളത് കൊണ്ട്, പിന്നെ ലൈന് കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഓടിച്ചു പോവാണ്. നിങ്ങളെ ഫ്രണ്ടിലുള്ള വാഹനത്തിൻ്റെ ലൈറ്റ് പോലും നിങ്ങൾ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇതാണ് കോട. കോട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡിലെ കോടയാണ് മക്കളെ കോട. പ്രത്യേകിച്ച് ഈ മഴക്കാല സമയത്ത് ഇവിടെയുള്ള കോടയാണ് യഥാർത്ഥ കോട. നമ്മൾ നേരെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ സൂര്യനെല്ലി അരിക്കൊമ്പൻ റിസോർട്ടിലേക്കാണ്. അപ്പം അരിക്കൊമ്പൻ റിസോർട്ടിൽ സ്റ്റേ ചെയ്തതിന് ശേഷം പിന്നെ രാവിലെ ഫ്രഷായിട്ട് പിന്നീട് വീണ്ടും റൈഡ് തുടരാനാണ് നമ്മളെ പ്ലാൻ. എന്തായാലും രാത്രിയിൽ അവിടെ വിശ്രമിക്കാനുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട്, ആ ഒരു സൂര്യനെല്ലി അരിക്കൊമ്പൻ റിസോർട്ടിനെ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൂടി അറിയിക്കുക. നിങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ കോടയൊക്കെ മാറി കോടയിൽ നിന്നൊക്കെ ചെറിയ ഒരു ആശ്വാസം നമുക്ക് ലഭിച്ചു. അങ്ങനെ നേരെ അരിക്കൊമ്പൻ റിസോർട്ടിൻ്റെ സൂര്യനെല്ലി ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായി, രാത്രി ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞു. എന്തായാലും ഇനി നമ്മൾ അവിടെ ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് രാവിലെ യാത്ര തുടരാനാണ് പ്ലാന്. അപ്പം നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ റിസോർട്ടിൻ്റെ ആ ഒരു കോമ്പൗണ്ടിനകത്ത് വെക്കാനാണ് നമ്മളെ തീരുമാനം. അരിക്കൊമ്പനോ മറ്റ് കാട്ടാനകളൊന്നും ഇറങ്ങി, കാട്ടാനക്കൂട്ടം ഇറങ്ങി നമ്മളെ വാഹനങ്ങളൊക്കെ ചവിട്ടി നിരത്തിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും സന്ധിക്കാം. അപ്പോൾ നമ്മൾ ഉറക്കവും വിശ്രമവും ഭക്ഷണവുമൊക്കെ അരിക്കൊമ്പൻ റിസോർട്ടിൽ പ്ലാൻ ചെയ്തത്. അപ്പം അടുത്ത പാർട്ടായിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോ കാണാം. അപ്പം ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching my channel.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say